നമസ്കാരം, ഞാൻ ബിൻഷ. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ശ്രീജീവിന് വേണ്ടി സർക്കാർ. ശ്രീജീവിന്റെ കസ്റ്റഡി മരണത്തിൽ പോലീസുകാർക്കെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ. നടപടിയെടുക്കുന്നതിനുള്ള സ്റ്റേ നീക്കണമെന്ന് സർക്കാർ കോടതിയിൽ. ഒന്നര വർഷം മുൻപുള്ള സ്റ്റേ നീക്കണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. കേസ് നാളെ ഹൈക്കോടതി പരിഗണിക്കും. സർക്കാർ നടപടി ശ്രീജീവിന്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഹോദരൻ ശ്രീജിത്തിന് ഉറപ്പു നൽകിയതിന് പിന്നാലെ. അതിനിടെ സഹോദരന്റെ കസ്റ്റഡി മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീജിത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം എഴുന്നൂറ്റി എഴുപതാം ദിവസത്തിലേക്ക് കടന്നു. അതേസമയം സി ബി ഐ അന്വേഷണത്തിൽ ഇനിയും ഉറപ്പു നൽകാതെ കേന്ദ്ര സർക്കാർ. നെയ്യാറ്റിൻകര സ്വദേശി ശ്രീജീവ് മരിച്ചത് രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയൊന്നിന് പാറശാല പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ. സംഭവത്തിൽ വഴിത്തിരിവായത് കസ്റ്റഡി മരണം സംബന്ധിച്ച് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി ചെയർമാനായിരുന്ന ജസ്റ്റിസ് നാരായണക്കുറുപ്പിന്റെ കണ്ടെത്തലുകൾ. പോലീസുകാർ സ്റ്റേ വാങ്ങിയത് കുറ്റക്കാർക്കെതിരെ അച്ചടക്ക നടപടിയും പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും വിധിച്ച ജസ്റ്റിസ് നാരായണക്കുറുപ്പിന്റെ നടപടിക്കെതിരെ. സഭയെ തള്ളി മുഖപത്രം. സീറോ മലബാർ സഭയുടെ ഭൂമി ഇടപാടിൽ സഭാ നേതൃത്വത്തെ വിമർശിച്ച് കത്തോലിക്ക സഭ മുഖപത്രം. ഭൂമി ഇടപാടിൽ സഭയ്ക്ക് സംഭവിച്ച വീഴ്ച ഏറ്റുപറയണമെന്ന് സത്യദീപത്തിൽ മുഖപ്രസംഗം. ആത്മാർത്ഥതയോടെയുള്ള മാർപ്പാപ്പമാരുടെ ഏറ്റുപറച്ചിലുകൾ ചരിത്രത്തിൽ സഭയുടെ യശസ് ഉയർത്തിയിട്ടേയുള്ളൂ. സംഭവിച്ച കാര്യങ്ങളെയും വസ്തുതകളെയും പൊതുജന മധ്യത്തിൽ കൊണ്ടുവന്ന് വിഴുപ്പലക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ തുറന്നു പറയേണ്ട യാഥാർത്ഥ്യങ്ങൾ മറച്ചുപിടിക്കുന്നത് കാലത്തിന് യോജിച്ചതല്ലെന്നും വിമർശനം. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം അറിയാമെന്നിരിക്കെ സഭയുടെ പ്രതിച്ഛായയെക്കുറിച്ചും സൽപ്പേരിനെക്കുറിച്ചും ആകുലപ്പെട്ട് യാഥാർത്ഥ്യത്തെ തമസ്കരിക്കുന്നത് ശരിയല്ല. ഭൂമി ഇടപാട് വിവാദം അന്വേഷിക്കാനും പരിഹാരം കാണാനുമുള്ള മാർഗങ്ങൾ ഔദ്യോഗിക തലത്തിൽ ആരംഭിച്ചത് വ്യക്തമാക്കുന്നത് സത്യത്തെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള വൈദിക നേതൃത്വത്തിന്റെ ധീരതയെന്നും പരാമർശം. ഇടപാടിനെക്കുറിച്ച് അന്വേഷിക്കാൻ അഞ്ച് മെത്രാൻമാരടങ്ങിയ സമിതിയെ നിയോഗിച്ചത് സ്വാഗതാർഹം. വസ്തുതകളെ മൂടി വയ്ക്കാനും തെറ്റുകളെ ഒതുക്കി തീർക്കാനുമല്ല, ഏറ്റുപറച്ചിലുകൾക്കും തുടർ നടപടികൾക്കും ക്ഷതം പരിഹരിക്കാനുള്ള കൂട്ടായ പരിശ്രമങ്ങൾക്കും മെത്രാൻമാരുടെ ഇടപെടൽ ഉപകരിക്കണമെന്നും സത്യദീപത്തിൽ മുഖപ്രസംഗം. സമവായമാകുന്ന പ്രതിസന്ധി. പരമോന്നത കോടതിയിലെ അസാധാരണ പ്രതിസന്ധി പരിഹരിക്കാൻ ചീഫ് ജസ്റ്റിസുമായി കൂടിക്കാഴ്ച നടത്തി കലാപമുയർത്തിയ ജഡ്ജിമാർ. രാവിലെ ജി ദീപക് മിശ്രയുടെ ചേംബറിൽ അരമണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയിൽ കേസുകൾ വീതിച്ചു നൽകുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നാല് ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസിന് കൈമാറിയതായി വിവരം. കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത് A K Sikri, N V Ramana, D Y Chandrachud, U U Lalit എന്നീ മുതിർന്ന ജഡ്ജിമാരും. ചർച്ച തുടരാൻ തയ്യാറെന്ന് ജഡ്ജിമാരെ അറിയിച്ച് ദീപക് മിശ്ര. പ്രതിഷേധിച്ച ജഡ്ജിമാരുമായി ചീഫ് ജസ്റ്റിസ് രണ്ടാം തവണയാണ് കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ദിവസത്തെ ചായ സൽക്കാരത്തിനിടെ ഇരു വിഭാഗങ്ങളും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. സമവായ നീക്കങ്ങൾ സജീവമാക്കി അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാലും ബാർ അസോസിയേഷനും. സുപ്രധാന കേസുകൾ പരിഗണിക്കുന്നതിന് ബെഞ്ച് തെരഞ്ഞെടുക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ വ്യക്തമാക്കി ചട്ടം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദീപക് മിശ്രയ്ക്ക് ബാർ അസോസിയേഷന്റെ നിവേദനം. ജസ്റ്റിസ് ചെലമേശ്വറിന്റെ നേതൃത്വത്തിൽ നാല് മുതിർന്ന ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിനെതിരെ ആരോപണമുന്നയിച്ച് പത്രസമ്മേളനം നടത്തിയത് കഴിഞ്ഞ വെള്ളിയാഴ്ച.
പത്മാവതിന് വിലക്കില്ല. സഞ്ജയ് ലീല ബൻസാലി ചിത്രം പത്മാവതിന് നാല് സംസ്ഥാനങ്ങൾ ഏർപ്പെടുത്തിയ വിലക്ക് നീക്കി സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ ബെഞ്ചിന്റെ നടപടി വിലക്കിനെ ചോദ്യം ചെയ്ത് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വിയക്കോം സമർപ്പിച്ച ഹർജിയിൽ. സെൻസർ ബോർഡ് അംഗീകാരം നൽകിയ സിനിമ വിലക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ലെന്ന് നിരീക്ഷണം. ക്രമസമാധാനം തകർക്കുമെന്ന സംസ്ഥാനങ്ങളുടെ വാദത്തിനും സുപ്രീം കോടതി അംഗീകാരമില്ല. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളാണ് പത്മാവതിന് വിലക്കേർപ്പെടുത്തിയത്. സിനിമയുടെ പേരും വിവാദ രംഗങ്ങളും മാറ്റണമെന്നതടക്കം സെൻസർ ബോർഡിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടും റിലീസ് തടഞ്ഞത് അംഗീകരിക്കാനാവില്ലെന്ന് ഹർജിക്കാരുടെ വാദം. കോടതി ഉത്തരവോടെ ഈ മാസം ഇരുപത്തി അഞ്ചിന് തന്നെ പത്മാവത് റിലീസ് ചെയ്യും. ഇരുപത്തിനാലിന് വാഹന പണിമുടക്ക്. പെട്രോൾ ഡീസൽ വില വർധനയിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ഈ മാസം ഇരുപത്തിനാലിന് മോട്ടോർ വാഹന പണിമുടക്കിന് ആഹ്വാനം. സംയുക്ത സംഘടനകൾ ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ പങ്കെടുക്കുന്നത് സ്വകാര്യ ബസ്, ഓട്ടോ, ടാക്സി, ലോറി എന്നിവ. മുൻകൂർ നോട്ടീസ് നൽകി കെ എസ് ആർ ടി സിയും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് സൂചന. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിന് ശേഷം ശങ്കർ ഹിമഗിരി ചേരും. നമസ്കാരം.